അൻവർ ഇന്നലെ മത്സരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വാർത്ത കൊടുത്തത് അൻവർ മത്സരരംഗത്തേക്കില്ല എന്നാണ്. എന്നാൽ അൻവർ മത്സരിക്കുമെന്ന് ഇന്നലെ തന്നെ വാർത്ത കൊടുത്ത ഒരാൾ ഞാനാണ്. അത് കൊടുത്തത് എന്തെങ്കിലും തരത്തിലുള്ള ആറാം കണ്ണുകൊണ്ടോ അഞ്ചാം കണ്ണുകൊണ്ടോ നാലാം കണ്ണുകൊണ്ടോ ഒന്നും നോക്കിയിട്ടല്ല, അൻവർ ആയതുകൊണ്ട് അങ്ങനെ തന്നെ കരുതണം എന്നുള്ളത് കൊണ്ടാണ്. തെക്കോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ പി വി അൻവറിനെ വടക്ക് വശത്ത് നോക്കിയാൽ മതി, യഥാർത്ഥത്തിൽ വടക്കോട്ട് പോകാനാണ് പുള്ളി തെക്കോട്ട് പോകുന്നത് എന്ന് പറയുന്നതാവും ഒരു ശരിയായ കാര്യം. ഏതായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ ചിഹ്നം ഏതായാലും അദ്ദേഹം ആ ചെയ്ത പ്രവൃത്തിയോട് സമാനമായൊരു ചിഹ്നമാണ്, പൂവും പുല്ലും. പൂവായി വിടർന്നു നിന്നിരുന്ന ഒരാൾ പുല്ലായി മാറാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ചില മതപരമായ സംഗതികളും ചില കാര്യങ്ങളുമൊക്കെ ഉയർത്തി അൻവർ പത്രസമ്മേളനം നടത്തുന്നത് കണ്ടപ്പോൾ ആരെങ്കിലും അതിനങ്ങനെ മറുപടി പറയുമോ എന്നെനിക്കറിയില്ല. ഏതായാലും അതിന് മറുപടി അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യസന്ധമായ കാര്യം. ഇസ്ലാമും ഹിന്ദുവും പിണറായിസവും സതീശനിസവും ഒക്കെ ഒക്കെ പറഞ്ഞ് കത്തിക്കയറുമ്പോൾ അൻവർ തന്നെ മറന്നുപോയിട്ടുണ്ടാവും ഈ തെരഞ്ഞെടുപ്പ് ആരുണ്ടാക്കിയതാണെന്നും എങ്ങനെ ഉണ്ടായതാണെന്നും എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നും. അല്ലെങ്കിലും മനുഷ്യരുടെ മറവിയിലാണല്ലോ എല്ലാവർക്കും വിശ്വാസം. അതിനെക്കുറിച്ച് പറയേണ്ടതുണ്ട്. പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. പൂവും പുല്ലും ചിഹ്നം. എവിടെയാണ് മത്സരിക്കുന്നത്? പി വി അൻവർ തന്നെ രാജിവെച്ച അസംബ്ലി നിയോജകമണ്ഡലത്തിൽ. പി വി അൻവർ രാജിവെച്ചിട്ട് പറഞ്ഞതെന്താ? ഞാൻ ഈ സീറ്റിൽ ഇനി മത്സരിക്കില്ല, മത്സരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹം യു ഡി എഫിനെ കൊട്ടിയടച്ചു, അവിടെ അടച്ചു, ഇവിടെ അടച്ചു. പിന്നെ അവസാനം ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയായി വന്നു. ഇന്ന് അദ്ദേഹം പെട്ടെന്ന് പ്രകോപിതനായതുപോലെ വന്നാണ് വി ഡി സതീശൻ വാതിലടച്ചു എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത്രയൊക്കെ ഉള്ളോ ഈ നിലമ്പൂരിലെ ജനങ്ങൾ? യഥാർത്ഥത്തിൽ അദ്ദേഹം തന്നെ മത്സരിക്കാൻ ആഗ്രഹിച്ചാണ് അദ്ദേഹം രാജിവെച്ചത്. പക്ഷേ അദ്ദേഹത്തെ ഒന്ന് മത്സരിപ്പിക്കാൻ യു ഡി എഫുകാർ തീരുമാനിക്കുന്നതിന് പകരം വേറെ പല പേരുകളുമായി വന്നാൽ അദ്ദേഹത്തിന് സഹിക്കുമോ? അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഏതായാലും അദ്ദേഹം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം പറഞ്ഞ ചില ദീനിയായ വിഷയങ്ങളുണ്ട്. അവിടെ മത്സരിക്കുന്നത് സ്വരാജാണ്, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ. രണ്ടാമതായി മത്സരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്താണ്, സാഹിതിയുടെ ചെയർമാനുമൊക്കെ ആയിരുന്ന, പഞ്ചായത്ത് മെമ്പറായിരുന്ന, പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന, മുനിസിപ്പൽ ചെയർമാനോ ഒക്കെ ആയിരുന്ന, പിന്നെ സാക്ഷാൽ ആര്യാടൻ്റെ മകൻ Aryadan Shoukath B J P സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ആളുകളൊക്കെ ഹിന്ദു ആണോ മുസ്ലിമാണോ എന്നുള്ള അന്വേഷണത്തിലാണ് അൻവർക്ക.
അൻവർക്ക, ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്, സ്വരാജ് സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം പറയുന്നത് ഈ ദീനിയായ പശ്ചാത്തലം വലിയ കുറവാണ് ആര്യാടൻ ഷൗക്കത്തിന് എന്നൊക്കെയാണ് പറയുന്നത്. ആര്യാടൻ ഷൗക്കത്ത് കഥ എഴുതിയപ്പോഴോ പ്രസംഗിച്ചപ്പോഴോ ഒക്കെ സ്വന്തം സമുദായത്തിലുള്ളവരെ സ്വന്തം ആളുകൾ പിന്നെ പിന്നെ കുറ്റപ്പെടുത്തി അപമാനിച്ചു എന്നൊക്കെയുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാലങ്ങളും ഒത്തിരി സംഗതികളുമൊക്കെ രാഷ്ട്രീയത്തിൽ പല രൂപത്തിലും ഭാവത്തിലുമുണ്ട്. പിന്നീടൊക്കെ മനുഷ്യർ മാറ്റും, മാറ്റപ്പെടും. സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് അവിടെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കാണും. പുള്ളി ആരായിരുന്നു? ഇപ്പോൾ അദ്ദേഹം ആരാണ്? അതുപോലെ ഓരോരുത്തരെയും എടുത്ത് നോക്കിയാൽ രാഷ്ട്രീയമായി മാറുമ്പോഴും രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോഴും ആശയങ്ങളും അഭിപ്രായങ്ങളും നിലപാടുകളുമൊക്കെ പ്രായവും പക്വതയനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അൻവർക്ക ഒരു രണ്ട് വർഷം മുമ്പ് ആരായിരുന്നു? അൻവർക്ക ചീത്ത പറയാത്ത ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കളുണ്ടോ? ഒരു ആറ് മാസം മുമ്പ് എങ്ങനെയായിരുന്നു? അൻവർക്ക ചീത്ത പറയാത്ത, ഒരു ദിവസമെങ്കിലും ചീത്ത പറയാതെ പിണറായി വിജയൻ സഖാവിനെയും മരുമകനെയും സി പി എമ്മിനെയും ചീത്ത പറയാതെ കടന്നു പോയിട്ടേയില്ല. അപ്പോൾ പിന്നെ ഈ പണ്ട് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞ് ഇപ്പോൾ അതെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞത് സ്വരാജ് ഹിന്ദു അല്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ശബരിമല വിഷയം നടന്നപ്പോൾ അദ്ദേഹം കേരളം മുഴുവൻ നടന്ന് പ്രസംഗിച്ചു. അത് അദ്ദേഹത്തിൻ്റെ പാർട്ടി നിലപാടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹത്തിൻ്റെ പാർട്ടി നിലപാട് അങ്ങനെയാവുമ്പോൾ ഇപ്പോൾ അൻവർക്കാടെ കൂട്ട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കണം. ഒരു പ്രാവശ്യം മത്സരിക്കുമെന്നും പിന്നെ മത്സരിക്കത്തില്ലെന്നും ഞാൻ രാജിവെച്ച് വേറെ പ്രവർത്തനത്തിന് പോവുകയാണെന്നും എനിക്ക് പാർലമെൻ്ററി രാഷ്ട്രീയത്തോടൊരു താല്പര്യവുമില്ലെന്നും ഞാൻ അങ്ങനെയാണെന്നും ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് വേറൊരു തരത്തിൽ അതിനെ സമീപിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് അതിലൊരു പ്രസക്തിയില്ല. അവിടെ ഹിന്ദുവായ സ്വരാജല്ല, കമ്മ്യൂണിസ്റ്റായ സ്വരാജാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ്സുകാരനായ ആര്യാടൻ ഷൗക്കത്തുമാണ്. പിന്നെ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ അൻവർക്ക പറയാനാണെങ്കിൽ അൻവർക്ക പറയുന്നത് കേട്ടു, ആരെങ്കിലും പറഞ്ഞാൽ പുറത്ത് പറഞ്ഞാൽ മുനാഫിക്കാവൂലേ? ആകെ തുറന്ന് പറഞ്ഞിട്ടുള്ളത് ആരുടെയാണ്? മറ്റേ എസ് പി ദാസിൻ്റെ സംഭാഷണമാണ്. അതുപോലും സ്വന്തം വിശ്വാസ്യതയും വിശ്വസ്തതയും തകർത്തല്ലേ ഒരു പത്രസമ്മേളനത്തിലൂടെ അത് പ്ലേ ചെയ്ത് കേൾപ്പിച്ചത്? രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് എന്തെല്ലാം തരത്തിലുള്ള അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം ഉണ്ടാവും. ഇത് വളരെ പെട്ടെന്ന് ഒരു ആറു മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ പിണറായി വിജയൻ സഖാവ് മുസ്ലിം വിരുദ്ധനായത് തിരിച്ചറിഞ്ഞാണോ അൻവർക്ക ഈ സംഗതിക്ക് ഇറങ്ങിയത്? ഇനി അത് മാത്രമല്ല, അങ്ങനെ ക്രെഡൻഷ്യലായിട്ടുള്ള പ്രൂഫാണെങ്കിൽ അത് പത്രസമ്മേളനത്തിൽ കേൾപ്പിക്കാതെ വേണമെങ്കിൽ ഒരു കേസ് കൊടുത്ത് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ തെളിവായി അത് ഹാജരാക്കിയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യാതെ പ്രകടമായി കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിശ്വസിപ്പിച്ചെന്ന് പറഞ്ഞാൽ വിശ്വസിപ്പിച്ച് വിശ്വസിപ്പിച്ചിപ്പം അൻവർക്ക് എവിടെയാണ് നിൽക്കുന്നതെന്ന് വല്ല ബോധമുണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ പറയുന്നവരെയും പറഞ്ഞവരെയും ഒക്കെ ഓരോന്നോരോന്ന് തുറന്ന് പറഞ്ഞ് തുറന്ന് പറഞ്ഞ് പുള്ളി അങ്ങനെ പറഞ്ഞു, ഈ പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഫോണിൽ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞ് പറഞ്ഞ് പബ്ലിക് അടി അടിച്ച് എന്ത് മുനാഫിക്ക് തരവാ ഈ പറയുന്നത്? പിന്നെ ഇതെല്ലാം പോട്ടെ, പൊതുപണത്തിൻ്റെ ഉപയോഗത്തിനെ സംബന്ധിച്ച് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അറിയാവോ? അത് വളരെ സൂക്ഷ്മതയോടെ വിനിയോഗിക്കേണ്ട ഒരു പണ പണമാണ്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിക്കുന്ന എത്രയോ ശതകോടി രൂപ എന്ന് പറയുന്നത് ഈ അൻവർ എന്ന് പറയുന്ന താങ്കൾ യാതൊരു ബോധ്യവുമില്ലാതെ ബോധവുമില്ലാതെ നടത്തിയ ഒരു നടപടിയല്ലേ? താങ്കൾക്കതിൽ നിന്ന് ഒഴിവായി വേറെ എവിടെയോ പോയി മത്സരിച്ച് ഇനി ഇവിടെ മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന എന്തെങ്കിലും ആദർശം സ്ഥാപിക്കാനാണെങ്കിൽ വീണ്ടും ഇപ്പോൾ തൃണമൂലെന്നും പറഞ്ഞ് കേരളത്തിൽ എന്തെങ്കിലും ഒരു സംഗതിയുമില്ലാത്ത ഒരു പാർട്ടിയുടെ നാമധേയത്തിൽ വന്ന് ഇതൊക്കെ നടത്തിക്കൂട്ടുന്നതിന് പടച്ചോൻ വെറുതെ വിടുവോ? എന്ത് ദീനാണ് അൻവർക്കായി പറയുന്നത്? യഥാർത്ഥത്തിൽ വലിയ അറിവും മതവിദ്യാഭ്യാസവും ഒന്നുമില്ലാത്ത ആര്യാടൻ ഷൗക്കത്ത് ചെയ്യുന്നതിനേക്കാൾ പടച്ചോൻ്റെ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് ഒരുപാട് പഠിക്കുകയും ഓതുകയും ഒക്കെ ചെയ്തിട്ടുള്ള അൻവർക്ക ചെയ്യുന്നത് തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പടച്ചോൻ പുറത്തു കൊടുക്കട്ടെ. നിലമ്പൂരിലെ ജനങ്ങളും മറക്കാതിരിക്കട്ടെ.